എല്ലാവർക്കും നമസ്കാരം. Beyond The Sight ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷംനാഥ് അബ്ദുൾ റഹീം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്. വാഗമൺ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതല്ല ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഒരു ഒഫീഷ്യൽ വിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട് തീക്കോയി വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും വളരെ കുറഞ്ഞ ദൂരം മാത്രമേ ഉള്ളൂ വാഗമണ്ണിന്. ഇവിടെ Glass Bridge വന്നതിന് ശേഷം വാഗമൺ വിസിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അഡ്വഞ്ചർ പാർക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വിസിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം.
നമ്മളിപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലാണ് നിൽക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിന് 250 രൂപയാണ് ഒരാളിന്റെ ടിക്കറ്റ് നിരക്ക് എന്നത്. വെയിലുള്ള സമയമാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടുന്നതാണ്. പോകുന്നവർ കരുതലോടുകൂടി തന്നെ പോകാൻ ശ്രമിക്കുക. നിരവധി റൈഡുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. High rope activity, bungee trampoline, zip line, paragliding എന്നീ റൈഡുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കുട്ടികളും മുതിർന്നവരുമൊക്കെ സിപ്പ് ലൈൻ റൈഡ് ചെയ്യുന്നത് വളരെ കൗതുകമുളവാക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇതുപോലെ 4 നിലകളിലായി സ്ട്രക്ചറൽ വ്യൂ പോയിന്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഒപ്പം സ്കൈ സൈക്ലിംഗ് എൻജോയ് ചെയ്യുന്ന വിനോദസഞ്ചാരികളെയും കാണാം. ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നും ചുറ്റുപാടുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കോടയാൽ മൂടപ്പെട്ടിരിക്കുന്ന മലനിരകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സൂയിസൈഡ് പോയിന്റിന് മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഗ്ലാസ് ബ്രിഡ്ജിന്റെ ദൂരക്കാഴ്ച നമുക്ക് ഇവിടെ നിന്നും സാധ്യമാവുന്നു. കോട കൊണ്ട് മൂടപ്പെട്ടിട്ടുള്ള മലനിരകൾ കണ്ണിനും മനസ്സിനും ഒരു കുളിർമ തന്നെയാണ്.
നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിയുടെ ഒരു വശത്ത് സമാന്തരമായി എയറോ സൈക്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളതും അതിലൂടെ സഞ്ചാരികൾ റൈഡ് എൻജോയ് ചെയ്യുന്നതും നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്കുള്ള വാക്ക്വേയിലാണ്. നമ്മുടെ ടിക്കറ്റിൽ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് എൻ്റർ ആവാനുള്ള സമയം അതിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും. ഒരു ടേണിൽ 15 പേരെയാണ് അനുവദിക്കുന്നത്. 5 മിനിറ്റാണ് ഗ്ലാസ് ബ്രിഡ്ജ് മാക്സിമം എൻജോയ് ചെയ്യാനുള്ള ടൈം അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു സ്കൈവാക്ക് ഗ്ലാസ് ബ്രിഡ്ജാണ് വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് അറിയപ്പെടുന്നത്. 40 മീറ്ററാണ് ഇതിൻ്റെ നീളം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജാണ് ഇത്. സമുദ്രനിരപ്പിൽ നിന്നും 3500 അടി ഉയരത്തിലാണ് ഈ ഒരു പാലം നിലകൊള്ളുന്നത്. 2023 സെപ്റ്റംബർ 6-നാണ് ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുള്ളത്. ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള 40 mm കനമുള്ള ഗ്ലാസിൻ്റെ 5 പാളികൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ 35 ടൺ സ്റ്റീലാണ് ഇതിൻ്റെ സ്ട്രക്ചറിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം 3 കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. ഇവിടെ നിന്നും തിരിച്ചിറങ്ങുന്ന വഴി നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളും കാണാൻ സാധിക്കുന്നു.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി എത്തുന്നത് വരെ ഷംനാഥ് അബ്ദുൾ റഹീം സൈനിങ് ഓഫ്.